ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 1960-ലെ എസ് ഭൂതലിംഗം സിഗ്നേച്ചർ ചെയ്ത ഒരു രൂപ നോട്ടിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റ് കാര്യങ്ങളുമാണ്. ഈ ഒരു 1 രൂപ നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 100 രൂപ മുതൽ നല്ലൊരു UNC condition നോട്ടിന് ഏകദേശം 200 രൂപ 350 രൂപ വരെയൊക്കെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിളായിട്ടുള്ള നോട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് ആ ഒരു 1 രൂപ നോട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടാവുന്ന എസ് ഭൂതലിംഗം സിഗ്നേച്ചർ ചെയ്ത 1966-ലെ നോട്ട്. അപ്പോൾ ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 100 രൂപ മുതൽ നല്ലൊരു UNC condition നോട്ടിന് ഏകദേശം 350 രൂപ വരെയൊക്കെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ കുറച്ച് നോട്ടുകൾ ഏകദേശം അഞ്ചോളം നോട്ട് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നോട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു നോട്ടിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു 1 രൂപ നോട്ടിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ മുൻവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെയിട്ട് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് ഈ ഒരു നോട്ടിൻ്റെ 1 രൂപ, അതായത് 1 എന്നുള്ള അക്കം ഇവിടുത്തെ സെൻറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് ഏക് റുപ്പയ എന്നുള്ള ഹിന്ദി ലെറ്ററും അതിന് താഴെയിട്ട് 1 റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വാട്ടർ മാർക്കാണ് വരുന്നത്. അപ്പോൾ വാട്ടർ മാർക്ക് ഈ അശ്വസ്തംഭമാണ് വരുന്നത്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, അശ്വസ്തംഭമാണ് ഈ ഒരു നോട്ടിൻ്റെ വാട്ടർ മാർക്കായിട്ട് വരുന്നത്. വാട്ടർ മാർക്കിനോട് ചേർന്നതിന് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് 1 എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട്, അതായത് വാട്ടർ മാർക്കിന് താഴെയിട്ട് ഈ ഒരു നോട്ടിൻ്റെ സീരിയൽ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ വരുമ്പോഴത്തേക്ക് D65348686 എന്നുള്ള സീരിയൽ നമ്പറാണ് ഈ ഒരു നോട്ടിന് വരുന്നത്. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് 1 രൂപ നാണയത്തിൻ്റെ പുറകിലുള്ള ആ ഒരു പിക്ചർ അശോകസ്തംഭവും ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും വന്ന ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിനോട് ചേർന്നതിന് 1 എന്നുള്ള അക്കവും കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ഒരു പിക്ചറിന് താഴെയായിട്ട് നമ്മുടെ ഈ ഒരു നോട്ട് സിഗ്നേച്ചർ ചെയ്തിരുന്ന സെക്രട്ടറി മിനിസ്ട്രി ഓഫ് ഫിനാൻസ് അദ്ദേഹത്തിൻ്റെ, അതായത് എസ് ഭൂതലിംഗം അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അണ്ടർ പ്രിൻ്റായിട്ടിന് 1 റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും അതിന് താഴെയിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് 13 ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന ലാംഗ്വേജസിൽ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ, ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും 1 രൂപ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു 13 ലാംഗ്വേജിലാണ് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ രേഖപ്പെടുത്തിയിരിക്കുന്നത് 1 രൂപ എന്നുള്ളത്. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു നോട്ടിൻ്റെ, അതായത് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ വരുന്ന 1 രൂപയാണ്. അപ്പോൾ നമുക്ക് ആ 1 രൂപ കോയിൻ്റെ ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ആ ഒരു പിക്ചർ. നമുക്ക് ഏറ്റവും മുകളിലത്തായിട്ട് റുപ്പയ എന്നുള്ള ഹിന്ദി ലെറ്ററും അതിന് സെൻറ്ററായിട്ട് തന്നെ 1 എന്നുള്ള അക്കവും ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഗോതമ്പ് ധാന്യങ്ങളും പിക്ചറും ആ 1 എന്ന അക്കത്തിന് താഴെ റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെ ഈ ഒരു വർഷം, അതായത് നോട്ട് പുറത്തിറക്കിയിരുന്ന വർഷം 1966 ആണ്. അപ്പോൾ ആ ഒരു വർഷം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ആ ഒരു പിക്ചറിനോട് ചേർന്നതിന് ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് 1 എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ പിക്ചറിന് താഴെ ഏക് റുപ്പയ എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും.
റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത് വാട്ടർ മാർക്കാണ്. വാട്ടർ മാർക്ക് അശോകസ്തംഭമാണ്. വാട്ടർ മാർക്കിന് താഴെയായിട്ട് 1 റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ ഒരു രൂപ 1966-ലെ എസ് ഭൂതലിംഗ സിഗ്നേച്ചർ ചെയ്ത ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 100 രൂപ മുതൽ നല്ലൊരു UNC condition നോട്ടിന് 350 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് എസ് ഭൂതലിംഗം എന്നുള്ളൊരു സിഗ്നേച്ചർ ഉണ്ടെങ്കിൽ മാത്രമാണ് 350 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന ആ ഒരു നോട്ടാവുന്നത്. അപ്പോൾ നിങ്ങളുടെ കൈവശം പല നോട്ടുകളും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, സിഗ്നേച്ചർ എസ് ഭൂതലിംഗം ആണോ എന്നുള്ളത്. അപ്പോൾ ഭൂതലിംഗം ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും 350 രൂപ വരെ ഈ ഒരു 1 രൂപ നോട്ടിന് ലഭിക്കാം. അതുപോലെ തന്നെ ഈ ഒരു നോട്ടിൻ്റെ വർഷം ശ്രദ്ധിക്കുക, 1966 നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും, 1966 എന്നുള്ളത്. 1966-ലെ എസ് ഭൂതലിംഗം സിഗ്നേച്ചർ ചെയ്ത നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നോട്ട് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായും എൻ്റെ വാട്സപ്പിലോ ഇല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ 1966-ലെ എസ് ഭൂതലിംഗം സിഗ്നേച്ചർ ചെയ്ത ഈ ഒരു 1 രൂപ നോട്ടിന് ഏകദേശം ഇപ്പോൾ മാർക്കറ്റിൽ 100 രൂപ മുതൽ 350 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ഇത്രയും നോട്ട് ഇപ്പോൾ ഞാൻ ആഡ് ചെയ്ത നോട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശം ഈ ഒരു നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നോട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിലോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.